മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന പ്രവാസി മലയാളി സംഗമം ഇന്ന് വൈകിട്ട് ബഹ്റൈനിൽ. പരിപാടിക്കായുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയായി. ഏറെ ആവേശത്തോടെയാണ് ബഹ്റൈൻ പ്രവാസികൾ മുഖ്യമന്ത്രിയെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്.
എട്ട് വർഷത്തിനു ശേഷം ബഹ്റൈനിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന് ഉജ്ജ്വല സ്വീകരണമൊരുക്കാനൊരുങ്ങി ബഹ്റൈനിലെ പ്രവാസി മലയാളി സമൂഹം. മലയാളം മിഷനും ലോക കേരള സഭയും ചേർന്നാണ് പ്രവാസി മലയാളി സംഗമം ഒരുക്കുന്നത്. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വൈകിട്ട് ആറര മണിക്കാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രവാസി മലയാളി സംഗമം. സംഗമത്തിൽ മന്ത്രി സജി ചെറിയാൻ, ബഹ്റൈനിലെ Indian ambassador Vinod Jacob, Padmashri M A Yusuff Ali എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ബഹ്റൈൻ മലയാളി സമൂഹത്തിലെ എല്ലാ മേഖലകളിൽ നിന്നുള്ളവരും സംഗമത്തിനെത്തും. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പ്രവാസി മലയാള സംഗമത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവാസിക്ഷേമ പദ്ധതികൾ വലിയ ആശ്വാസമാണ് നൽകുന്നതെന്ന് പ്രവാസികൾ അഭിപ്രായപ്പെടുന്നു. ഈ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള സ്നേഹാദരവ് കൂടിയാകും ബഹ്റൈനിലെ പ്രവാസി മലയാളി സംഗമം. ഇന്ന് വൈകിട്ട് ആറര മണിക്കാണ് ബഹ്റൈൻ കേരളീയ സമാജത്തിൽ പ്രവാസി മലയാളി സംഗമത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. മുഖ്യമന്ത്രിയെ കാണാൻ ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ് ബഹ്റൈനിലെ പ്രവാസി മലയാളികൾ. ബഹ്റൈനിൽ നിന്ന് ടി ജമാലുദ്ദീൻ.